Latest ആയിട്ടുണ്ടെങ്കിൽ അൽസാബിത്തിൻ്റെ ഉമ്മയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഇതാണ് അൽസാബിത്തിൻ്റെ അടുത്ത് വന്നൊരു സെൽഫി ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഏതൊരു ഫംഗ്ഷനിലായിരുന്നു അവരൊക്കെ നിൽക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ സാബിത്തുണ്ടെങ്കിൽ തനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ആ സമയത്ത് എന്തോ പറഞ്ഞിട്ട് പോകുന്നതായിട്ടൊരു വീഡിയോ ആയിരുന്നു ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ആ സമയത്ത് ഒരുപാട് പേര് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനിപ്പോൾ ഭയങ്കര അഹങ്കാരമായി, ചെറു കുഞ്ഞായിരുന്നാലും ശരി ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ് കാണിക്കുന്നത്, ഇങ്ങനെയൊന്നും മെച്ചുവറായിട്ടുള്ള രീതിയിൽ അഭിനയിക്കാൻ പാടില്ലെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി അവർ രണ്ടുപേരും ആ ഇൻ്റർവ്യൂ ഇരുന്ന് പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ പത്ത് മണി വരെ ആയിരുന്നു ആ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരുന്നത്. ഇവരെത്തിയതുണ്ടെങ്കിൽ ഒരു ഒമ്പത് മണി സമയത്തൊക്കെയാണ്. ആ പെട്ടെന്ന് തന്നെ ഉണ്ടെങ്കിൽ അവരെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇറങ്ങണമെന്നുള്ള രീതി ഉണ്ടായിരുന്നു പെട്ടെന്ന് പോയത്. ആ സമയത്താണ് ഒരുപാട് പേര് സെൽഫി എടുക്കണമെന്ന് പറഞ്ഞ് വന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ആ സ്ത്രീയെ അടുത്ത് ഇതേ കണക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തിരിച്ചു വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ. ആ സ്ത്രീക്ക് അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇത് കണ്ടവർക്കാണ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പ്രശ്നമെന്നായിരുന്നു al sabith പറഞ്ഞു പറഞ്ഞത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.